ഒരേ ഒരു ആഗ്രഹം എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ. ദയവ് ചെയ്ത് അടിമയെപ്പോലെ ജീവിക്കരുത്, അടിമയായി മാറരുത്. ആരുടേയും എങ്ങനെ അടിമയാകാതിരിക്കും? ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഔദാര്യം, ഔദാര്യം പിടിച്ചു പറ്റാതിരിക്കുക, ഔദാര്യം മേടിക്കാതിരിക്കുക. നിനക്ക് അവകാശപ്പെട്ടതാണെങ്കിൽ, നിനക്ക് സ്വന്തമാക്കാനുള്ള അധികാരമുണ്ടെങ്കിൽ, അവകാശമുണ്ടെങ്കിൽ, നീ അതിന് അർഹതയുണ്ടെങ്കിൽ എന്തും നീ സ്വന്തമാക്കിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷേ നിനക്ക് അർഹതയില്ലാത്തതാണെങ്കിൽ, നിനക്കതിന് യോഗ്യതയില്ലെങ്കിൽ ഒരു തുള്ളി വെള്ളം പോലും ഒരാളിൽ നിന്നും വാങ്ങിക്കുടിച്ചേക്കരുത്, പട്ടിണി കിടന്ന് മരിച്ചാലും. കാരണം നാളെ ഒരു പക്ഷെ അവൻ ചെയ്യുന്ന സകല തോന്നിവാസങ്ങൾക്കും നീ വില കൊടുക്കേണ്ടി വരുന്നത്, നീ അതെല്ലാം ഏറ്റെടുക്കേണ്ടി വരുന്നത് നീ ഇന്ന് നുണഞ്ഞ ആ ഒരൊറ്റ തുള്ളി വെള്ളത്തിൻ്റെ പേരിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അടിമയാകരുത് ആരുടേയും. സ്വന്തം കാലിൽ നിൽക്കുക. അടി കൊണ്ടോട്ടെ, ഇടി കൊണ്ടോട്ടെ, മരിച്ചു വീണോട്ടെ, കുഴപ്പമില്ല. പട്ടിണി കിടന്ന് മരിച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷേ അടിമയായേക്കരുത്. അടിമയാക്കാനുള്ള അവസരം ആർക്കും കൊടുക്കരുത്. ഞാൻ പറഞ്ഞില്ലേ, നിനക്ക് സ്വന്തമാക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? നീ ധൈര്യമായിട്ട് അധ്വാനിക്കുക, നീ ധൈര്യമായിട്ട് അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുക. അർഹത അർഹതയുള്ളതാണെങ്കിൽ അത് നീ സ്വന്തമാക്കിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷേ അതല്ലെങ്കിൽ എത്ര വലിയ സുഹൃത്തായിക്കോട്ടെ, എത്ര വലിയ ബന്ധുവായിക്കോട്ടെ, ദയവ് ചെയ്ത് ഒരു തുള്ളി വെള്ളം പോലും വാങ്ങി കുടിച്ചേക്കരുത്. സ്നേഹപൂർവ്വം പറഞ്ഞേക്കുക, വേണ്ട, I am okay, അതങ്ങ് പറഞ്ഞേക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ അവൻ ചെയ്യുന്നതിന് നീ വില കൊടുക്കേണ്ടി വരും, നിൻ്റെ പൂട്ടിയിരിക്കേണ്ടി വരും, വാ പൂട്ടിയിരിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അർഹതയുള്ളത് സ്വന്തമാക്കുക, അർഹതയില്ലാത്തത് അതെത്ര മൂല്യമുള്ളതാണെന്ന് ആര് പറഞ്ഞാലും തള്ളിക്കളഞ്ഞേക്കുക. അടിമയാകാതിരിക്കാൻ ഇതിൽ നല്ലൊരു വഴി വേറൊന്നുമില്ല.